നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് filmibeat Malayalam. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 1986 സെപ്റ്റംബർ 12-ന് റിലീസ് ചെയ്ത് ഫാസിൽ സംവിധാനം ചെയ്ത് മമ്മൂട്ടിയും നദിയ മൊയ്തു, സുരേഷ് ഗോപി തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് റിലീസായ Poovinu Puthiya Poonthennal എന്നൊരു സിനിമയെക്കുറിച്ചാണ്. കുറേ നാളുകളായി പലരും ഈ ഒരു സിനിമ റിവ്യൂ ചെയ്യുമോ റിവ്യൂ ചെയ്യുമോ എന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പൂവിനു പുതിയ പൂന്തെന്നൽ എടുത്തിരിക്കുകയാണ്. സിനിമയിലേക്ക് വരാം. സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു അംബാസഡർ കാറിൻ്റെ യാത്രയോടുകൂടിയാണ്. അതിൽ ബാബു ആന്റണീനെയും സുരേഷ് ഗോപിയെയും കാണിക്കുന്നു. സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു കൊലപാതകത്തിലൂടെയാണ്. ആ ഒരു കൊലപാതകത്തിന് ശേഷം അതൊരു കൊച്ചുകുട്ടി കാണുകയാണ്. പിന്നീട് ആ കൊച്ചുകുട്ടിയുടെ അമ്മയെ ഇവർ കൊല്ലുന്നു. അതിനുശേഷം ഈ കൊച്ചുകുട്ടി അവിടുന്ന് രക്ഷപ്പെടുന്നു. അവസാനം മുഴുക്കുടിയനായ മമ്മൂട്ടിയുടെ കയ്യിൽ ഈ കൊച്ചുകുട്ടി എത്തുകയാണ്. പിന്നീട് അങ്ങോട്ടാണ് കഥ പോകുന്നത്. ഒരു ത്രില്ലർ സ്വഭാവത്തിൽ ഈ സിനിമ മുന്നോട്ട് പോവുകയാണ്. കിരൺ എന്ന ഈ കഥാപാത്രത്തിന്, അതായത് മമ്മൂട്ടിയുടെ ആ ഒരു കഥാപാത്രത്തിന് ഈ കുട്ടി ബധിരനും മൂകനുമാണെന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ഈ കുട്ടി എന്തിനെയോ ഭയക്കുന്നുണ്ട്. അത് ആരാണെന്നുള്ള അന്വേഷണത്തിലാണ് പിന്നീട്. അങ്ങനെ മമ്മൂട്ടിയുടെ കൂടെ ഈ ഒരു കുട്ടി കൂടുകയും ഈ കുട്ടിയെ കൊല്ലാൻ വേണ്ടി വില്ലന്മാർ നടത്തുന്ന ശ്രമങ്ങളും സിനിമയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു ത്രില്ലർ മൂഡിൽ ഈ സിനിമ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. 86 കാലഘട്ടം എന്നോർക്കണം. അവസാനം ഇതാരാണ് എന്താണെന്ന് എന്നറിയാനുള്ള ഒരു ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മുടെ നായക കഥാപാത്രത്തെ പോലീസ് പിടിക്കുകയാണ്. അദ്ദേഹം പോലീസ് പിടിയിൽ അകപ്പെടുകയാണ്. നേരത്തെ ഉണ്ടായ ഒരു ബാറിൽ വെച്ച് നടന്ന ഒരു തല്ലിൻ്റെ പേരിൽ, അതിൻ്റെ പേരിൽ ലാലു അലക്സ് എന്നൊരു ഇൻസ്പെക്ടറുടെ ഒരു കഥാപാത്രമുണ്ട്. അദ്ദേഹം വളരെ നന്നായി ചെയ്തൊരു വേഷം തന്നെയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ കഥകളുടെ ചുരുളഴിയുകയാണ്. ഈ കുട്ടിയുടെ അമ്മ ആരാണ്, ഈ കുട്ടിയെ അമ്മയെ കൊന്നതാണോ തുടങ്ങിയ കാര്യങ്ങളുടെ കേസുകൾ മമ്മൂട്ടിയിലേക്ക് വരികയും അവസാനം ഈ കുട്ടി മൂലം മമ്മൂട്ടി കുറ്റവാളിയല്ല എന്ന് തെളിയിക്കപ്പെടുകയും ചെയ്യുകയാണ്. പിന്നീട് ഒരു കേസന്വേഷണ രീതിയിലേക്ക് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ നായകനായ കിരൺ എന്ന കഥാപാത്രത്തിന് ഇവർ എന്തിനാണ് ഇവരെ കൊന്നത് എന്ന കാര്യങ്ങൾ അറിയത്തില്ല. പക്ഷെ അദ്ദേഹം ഈ കുട്ടിയുടെ പുറകെ നടക്കുന്ന ഇവരെ അന്വേഷിച്ചു പോവുകയും അവസാനം അവരെ കണ്ടെത്തുകയും അവിടുന്ന് ഒരു ഫൈറ്റൊക്കെ കഴിഞ്ഞ ശേഷം അവരെ കൊല്ലുകയും അവസാനം നായക കഥാപാത്രം മരിക്കുകയും ചെയ്യുവാണ്. ഇതാണ് സിനിമയുടെ കഥ എന്ന് പറയുന്നത്, മൂലകഥ. വളരെ ചുരുക്കത്തിൽ നമുക്ക് ഇത്രയും പറയാൻ കഴിയും. പക്ഷേ സിനിമയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ രീതിയിലേക്കൊന്നുമല്ല, വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഫാസിൽ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹൃദയഭേദകമായ രീതിയിൽ തന്നെയാണ്. എങ്കിലും എടുത്തു പറയേണ്ട ഒരു കാര്യം, അവസാനം മമ്മൂട്ടി മരിക്കണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അത് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവസാനം മമ്മൂട്ടി മരിക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിലേക്കാണ് ഈ സിനിമയുടെ എൻഡ് അല്ലെങ്കിൽ ക്ലൈമാക്സ് അദ്ദേഹം ഷൂട്ട് ചെയ്തത് എന്ന് പറയാം. എന്തായാലും വളരെ നല്ലൊരു സിനിമ തന്നെയാണ്. 1986 എന്നൊരു വർഷത്തിലെ വളരെ മികച്ചൊരു സിനിമ തന്നെയായിരുന്നു പൂവിന് പുതിയ പൂന്തെന്നൽ. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സിനിമ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ 4 ഭാഷകളിലേക്ക് മൊഴി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി എന്നൊരു നടൻ്റെ അഭിനയ കാലഘട്ടം തുടങ്ങിയത് 86-ലാണെന്ന് പറയാം. അദ്ദേഹം വില്ലൻ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ സജീവമായത് 86-ലാണ്. ഈ സിനിമ ഇറങ്ങിയതും 86-ലാണ്. അതുപോലെ തന്നെ ബാബു ആന്റണിയും വളരെ മികച്ച ഒരു വില്ലൻ കഥാപാത്രമായി ഇതിലൂടെ മിന്നിച്ചു എന്ന് തന്നെ പറയാം. ലാലു അലക്സിൻ്റെ കഥാപാത്രം, അതുപോലെ തന്നെ തിലകൻ ചെറിയ വേഷത്തിലാണെങ്കിലും സുകുമാരി അമ്മ, നദിയ മൊയ്തു നായികയായി, ഇവരൊക്കെ വളരെ നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. കോമഡിക്കൊന്നും വലിയ പ്രസക്തിയില്ലാത്തൊരു സിനിമ തന്നെയാണ്. വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഈ സിനിമ ഈ ഒരു വിഷയത്തോട് പറഞ്ഞിരിക്കുന്നതും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലെ ഗാനങ്ങളാണ്. നമുക്കറിയാം ഇന്നും KS ചിത്ര ചേച്ചി പാടിയ ആ ഒരു ഗാനം നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഇതിലെ ഗാനങ്ങളും വളരെ മനോഹരമാണ്. ബിച്ചു തിരുമല എഴുതിയ ഗാനങ്ങൾക്ക് കണ്ണൂർ രാജനാണ് സംഗീതം നൽകിയിരിക്കുന്നത്. എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും മമ്മൂട്ടിയുടെ കരിയറിലെ വളരെ മികച്ചൊരു ചിത്രം തന്നെയാണ് പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന് പറയാം. കാരണം അതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് അഭിനയ സാധ്യതകൾ ഉള്ളൊരു സിനിമയായിരുന്നു. ഇതിൽ അദ്ദേഹം മദ്യപിച്ച് ആ കൊച്ചിനോട് പറയുന്ന ഒരു സീനുണ്ട്. ഏകദേശം വളരെ ലെങ്തിയായ ഒരു സീനാണ്. ആ ഒരു സീനൊക്കെ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അന്നത്തെ കാലത്ത് ഷൂട്ട് ചെയ്തതെന്നൊരു ഫാസിലിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു കേട്ടതായിട്ട് ഓർക്കുന്നു. എന്തായാലും ഈ ഒരു സിനിമ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ എടുത്തു പറയേണ്ടത് ആ ഒരു കുട്ടിയായിട്ട് അഭിനയിച്ച ആ ഒരു കുട്ടിയെക്കുറിച്ച് തന്നെയാണ്. ഇതിൽ ആൺകുട്ടിയായിട്ടാണ് ആ ഒരു കുട്ടിയെ കാണിക്കുന്നെങ്കിലും ശരിക്കും അത് ആൺകുട്ടിയല്ല, അതൊരു പെൺകുട്ടി തന്നെയാണ്. നമുക്കറിയാം ഇന്ന് സീരിയലുകളിലും അതുപോലെ തന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിലും നായികയായി തിളങ്ങിയ ഒരു നടി തന്നെയാണ്. സുജിത എന്ന് പറയുന്ന ഒരു നടിയാണ് ആ ഒരു കുട്ടി വേഷത്തിലെത്തിയത്. വളരെ മികച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അത്രയും ചെറിയൊരു കുട്ടിയിൽ കണ്ണുകളിൽ ഭീതിയുള്ള അല്ലെങ്കിൽ എപ്പോഴും പേടിയോടെ നിൽക്കുന്ന ആ ഒരു ക്യാരക്ടറായിട്ട് ശരിക്കും മാറുക തന്നെ ചെയ്തു. മനസ്സിൽ നിന്ന് ഒരിക്കലും മാറാത്ത ഒരു കുട്ടി തന്നെയാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇവിടെ രേഖപ്പെടുത്തുക. അടുത്ത ദിവസം നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വരാം. അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സിനിമയായിരിക്കും അത് ഉറപ്പ് നൽകുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കും ഇതുപോലെയുള്ള ഓൾഡ് ഫിലിം റിവ്യൂസിനുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.